നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും കമ്മിറ്റി കൂടുകയാണ് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ. അതിലെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് തോൽവിക്കുള്ള പ്രധാന കാരണം എന്താണെന്ന് കണ്ടെത്തുകയും അല്ലെങ്കിൽ അതിനുള്ള ഇനി ഇത്തരത്തിലുള്ള ഒരു പരാജയം ഉണ്ടാകാതിരിക്കാനുള്ള നടപടി എന്ത് വേണം എന്നുള്ള കാര്യങ്ങളും നിർദ്ദേശങ്ങളുമാണ് എല്ലാ കമ്മിറ്റികളിലും അവതരിപ്പിക്കുന്നതും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭൂരിഭാഗം എല്ലാ കമ്മിറ്റികളിൽ നിന്നും ഉയർന്നു കേൾക്കുന്ന ഒരു വിമർശനമാണ് മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെ. മാത്രവുമല്ല, മുഖ്യമന്ത്രിയുടെ ഭരണവിരുദ്ധത, ഇത്ര ഇത്തവണത്തെ രണ്ടാം പിണറായി സർക്കാരിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചകളെല്ലാം തന്നെ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടാണ് ഓരോ കമ്മിറ്റികളിലും റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതും അതുപോലെ ഒരു തിരുത്തൽ നടപടി ഉടനെ തന്നെ വേണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതും. ഏതായാലും കണ്ണൂരിൽ തുടങ്ങിയ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രിയുടെയും അതുപോലെ സർക്കാരിന്റെയും ഭരണപരാജയങ്ങൾ തുറന്നുകാട്ടി കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടും കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് മാഫിയുമായി ബന്ധമുള്ളവരെ പുറത്താക്കുമെന്ന മുന്നറിയിപ്പുമായി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവലോകന റിപ്പോർട്ടും അവതരിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി പരിശോധിക്കാൻ കണ്ണൂർ നായനാർ അക്കാദമിയിൽ ചേർന്ന വടക്കൻ മേഖലാ യോഗത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഭരണപാളിച്ചകൾ തിരിച്ചടിയായെന്ന കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ലെന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN ആവർത്തിച്ച് പറയുന്നതിനിടെയാണ് തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം രണ്ടാം പിണറായി സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം തന്നെയാണെന്ന് കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ട് അവതരിപ്പിച്ചുകൊണ്ട് C P M polit bureau അംഗം പ്രകാശ് കാരാട്ട് രംഗത്തെത്തിയത്. പാർട്ടിയോട് അടുത്ത് നിന്നിരുന്ന സംസ്ഥാന ജനവിഭാഗങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടു. ന്യൂനപക്ഷ വോട്ടുകൾ എൽ ഡി എഫിനേക്കാൾ യു ഡി എഫിനെയാണ് വിശ്വസിച്ചത്. കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ ഭരണവിരുദ്ധ വികാരം കേരളത്തിലും ഉയർന്നുവെങ്കിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസിനാണ് ഇത് ഗുണം ചെയ്തതെന്നും കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. കേന്ദ്ര കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായി തെറ്റുതിരുത്തൽ മാർഗരേഖയും അവതരിപ്പിക്കുമെന്നും കാരാട്ട് അറിയിച്ചിട്ടുണ്ട്. ഏപ്രിലിൽ പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോഴാണ് മാർഗരേഖ അവതരിപ്പിക്കുക. കേന്ദ്ര കമ്മിറ്റി കരട് റിപ്പോർട്ട് ഏരിയ, ലോക്കൽ, ബ്രാഞ്ച് അവലോകന സമ്മേളനങ്ങൾ ചർച്ച ചെയ്തതിനു ശേഷം വീണ്ടും കേന്ദ്ര കമ്മിറ്റിയിൽ അയക്കും. ഇവിടെ നിന്നും ക്രോഡീകരിച്ചാണ് തെറ്റുതിരുത്തൽ റിപ്പോർട്ട് അന്തിമ രൂപമുണ്ടാക്കി ഘടകങ്ങളിൽ ചർച്ചയ്ക്ക് വയ്ക്കുക. എന്നാൽ സംസ്ഥാന കമ്മിറ്റിക്കായി തെരഞ്ഞെടുപ്പ് അവലോകന റിപ്പോർട്ട് അവതരിപ്പിച്ച പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കൃത്യമായ നിലപാടാണ് അവലോകന റിപ്പോർട്ടിൽ സ്വീകരിച്ചത്. മുകൾ തട്ട് മുതൽ താഴെ തട്ടിൽ വരെ പ്രവർത്തിക്കുന്ന സഖാക്കൾ അധികാര കേന്ദ്രമാകരുതെന്ന് ഗോവിന്ദൻ പറഞ്ഞു. തെറ്റുതിരുത്തുമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. ബംഗാളിലും ത്രിപുരയിലും നമുക്കുണ്ടായ അനുഭവങ്ങൾ ഓർക്കണം. ബി ജെ പിയിലേക്ക് വോട്ടുകൾ പോയാൽ പിന്നെ തിരിച്ചു വരില്ല. യു ഡി എഫിലേക്കാണ് നമ്മുടെ വോട്ട് പോയതെങ്കിൽ എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കാം. അത് മനസ്സിലാക്കി വേണം നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്താൻ. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി ഒരു തരത്തിലും പാർട്ടി നേതാക്കളെ പ്രവർത്തകരോ ബന്ധപ്പെടാൻ പാടില്ല. അത്തരക്കാരുടെ മെമ്പർഷിപ്പ് പുതുക്കേണ്ട എന്ന കർശന നിലപാട് സ്വീകരിക്കുമെന്നും എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കണ്ണൂർ ബർണശ്ശേരി നായനാർ അക്കാദമി ഹാളിൽ നടന്ന മേഖലാ യോഗത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, K K Shailaja, സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ജയരാജൻ, എം വി ജയരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ജൂലൈ മൂന്നിന് കോഴിക്കോട്, എറണാകുളം മേഖലകളിലും നാലിന് കൊല്ലത്തും അവലോകന യോഗം നടത്തുമെന്നും കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്. അതേസമയം രൂക്ഷമായ വിമർശനം കേൾക്കേണ്ടി വന്ന മറ്റൊരു കമ്മിറ്റിയാണ് തിരുവനന്തപുരം കമ്മിറ്റി. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ വിമർശനം കേൾക്കേണ്ടി വന്നത് മേയർ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള നിലപാടുകളാണ്. ജനങ്ങളോട് പെരുമാറുന്നതടക്കമുള്ള പല കാര്യങ്ങളിലും കേന്ദ്ര കമ്മിറ്റിയിലടക്കം മേയർക്കെതിരെ വിമർശനം ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏറ്റവും അവസാനം മേയറെ സംരക്ഷിക്കുന്ന നിലപാടാണ് ചില മുതിർന്ന നേതാക്കൾ പാർട്ടിയിൽ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെ വിമർശനം ഉയരുന്നുണ്ട്. മേയർ ആര്യ രാജേന്ദ്രന് സി പി എമ്മിലെ സംസ്ഥാന നേതാക്കൾ നൽകുന്ന പിന്തുണയിലാണ് തിരുവനന്തപുരം ജില്ലയിലെ തന്നെ പല നേതാക്കൾക്കും രോഷമുണ്ടായിരിക്കുന്നത്. അവർ അത് തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആര്യയുണ്ടാക്കുന്ന വിവാദങ്ങളിലെല്ലാം സംരക്ഷിക്കാൻ രംഗത്തെത്തുന്നത് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള എം വി ഗോവിന്ദനും അതുപോലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്നുള്ള ആരോപണം പ്രധാനമായി ഉയർന്നു കേൾക്കുന്നുണ്ട്. കൂടാതെ രാജ്യസഭ എം പിയും ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ നേതാവുമായിട്ടുള്ള എ റിപ്പീറ്റ് എ റഹീമാണ് ആര്യയെ പിന്തുണയ്ക്കുന്ന മറ്റൊരാൾ. ജില്ലയിലെ ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നേതാക്കൾ ആര്യക്കെതിരെ ശബ്ദിക്കാത്തതും റഹീമിനെ പേടിച്ചാണെന്നും ആര്യയെ എതിർക്കുന്നവർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ജില്ലാ കമ്മിറ്റി യോഗങ്ങളിലെല്ലാം തന്നെ ആര്യക്കെതിരെ ഉയർന്നത് പാർട്ടിയുടെ പൊതുവികാരമാണെന്നാണ് വിലയിരുത്തൽ. എന്നാൽ അതിനെയെല്ലാം തട്ടിത്തെറിപ്പിച്ചുകൊണ്ടാണ് ആര്യയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് പാർട്ടിയിലെ മുതിർന്ന നേതാക്കളായിട്ടുള്ള ഗോവിന്ദനും അതുപോലെ തന്നെ മന്ത്രി മുഹമ്മദ് റിയാസും അതുപോലെ എ റഹീം അടക്കമുള്ള നേതാക്കൾ രംഗത്ത് വരുന്നത്. അതും വലിയ രീതിയിൽ നേതാക്കൾക്കിടയിൽ രോഷം ഉയർത്താനായിട്ടുള്ള കാരണമായിട്ടുണ്ട്. മാത്രമല്ല അതിനെതിരെ അവർ തങ്ങളുടെ ആരോപണം അല്ലെങ്കിൽ വിമർശനം ഉന്നയിച്ചുകൊണ്ടും രംഗത്ത് വരുന്നുണ്ട്.